നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ അടക്കയുടെ ഏറ്റവും പുതിയ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അടക്കയുടെ ഓരോ ജില്ലയിലെയും വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് അടക്ക വിപണി അമല നോക്കാം. കൊട്ടടക്ക ഒരു കിലോ മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ, രണ്ടാം തരം മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. ഇനി നമുക്ക് കേച്ചേരി വിപണി നോക്കാം. കൊട്ടടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ. ഇനി നമുക്ക് പഴഞ്ഞി വിപണി നോക്കാം. പുതിയത് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. ഇനി നമുക്ക് ഓരോ സ്ഥലത്തെയും അടക്കയുടെ വില നോക്കാം. തലശ്ശേരി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, വെള്ളരിക്കുണ്ട് നാനൂറ്റി എൺപത് രൂപ, തൃശ്ശൂർ മുന്നൂറ്റി മുപ്പത് രൂപ, ആലപ്പുഴ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കൊല്ലം മുന്നൂറ്റി ഇരുപത് രൂപ, മലപ്പുറം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, വയനാട് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കോഴിക്കോട് മുന്നൂറ്റി പത്ത് രൂപ, ഇടുക്കി മുന്നൂറ്റി ഇരുപത് രൂപ, കോട്ടയം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി മുപ്പത് രൂപ, ഇരിക്കൂർ മുന്നൂറ് രൂപ, കാഞ്ഞങ്ങാട് നാനൂറ്റി മുപ്പത് രൂപ, കാസർഗോഡ് നാനൂറ്റി പത്ത് രൂപ, കൂത്തുപറമ്പ് മുന്നൂറ്റി ഇരുപത് രൂപ, മഞ്ചേശ്വരം നാനൂറ്റി എഴുപത്തഞ്ച് രൂപ, നീലേശ്വരം നാനൂറ്റി പതിനഞ്ച് രൂപ, പയ്യന്നൂർ നാനൂറ് രൂപ, പെരുമ്പാവൂർ മുന്നൂറ്റി രൂപ, തളിപ്പറമ്പ് മുന്നൂറ്റമ്പത് രൂപ, തൊടുപുഴ ഇരുന്നൂറ് രൂപ, കണ്ണൂർ മുന്നൂറ്റി പത്ത് രൂപ, തിരുവനന്തപുരം മുന്നൂറ്റി ഇരുപത് രൂപ, എറണാകുളം മുന്നൂറ്റി പത്ത് രൂപ, പാലക്കാട് മുന്നൂറ്റി ഇരുപത് രൂപ, കരുവഞ്ചാൽ മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും അടക്കയുടെ ഇപ്പോഴത്തെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.